അയത്തിൽ സാഹിത്യവിലാസിനി ലൈബ്രറിയിൽ ആധുനികവൽക്കരണത്തിന് തുടക്കമായി. നാല് ഘട്ടമായി പൂർത്തീകരിക്കാൻ ലക്ഷ്യമിടുന്ന ലൈബ്രറി ഇൻഫോ ട്രെയിൻമെന്റ് സെന്ററിന്റെ ആദ്യഘട്ടത്തിന്റെ ഉദ്ഘാടനം എൻ കെ പ്രേമചന്ദ്രൻ എം പി നിർവഹിച്ചു.
ഇന്ത്യയുടെ പ്രഥമ പൗരനായി അധികാരത്തിലിരുന്ന ഇന്ത്യയുടെ രാഷ്ട്രപതി, ആണവശാസ്ത്ര ഗവേഷണ രംഗത്ത് വൈദഗ്ധ്യ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന doctor A P J Abdul Kalam പറഞ്ഞതാണ്, "Knowledge is power." Parliament അംഗവും നിയമസഭാ അംഗവും പ്രധാനമന്ത്രിയും പ്രസിഡന്റും അല്ലെങ്കിൽ കോർപ്പറേഷൻ കൗൺസിലറും മേയറും പഞ്ചായത്ത് അംഗവുമല്ല അധികാരം, അറിവാണ്. അറിവാണ് സമൂഹത്തിലെ ഏറ്റവും വലിയ അധികാരം, ഏറ്റവും വലിയ ശക്തി. അറിവുള്ളവനെ അതിജീവിക്കുക സാഹസികമാണ്. അതുതന്നെയാണ് പ്രവാചകനായ നബി തിരുമേനി പറഞ്ഞത്, ചീനയിൽ പോയിട്ടാണെങ്കിലും നീ അറിവ് സമ്പാദിക്കണം, വിദ്യ അഭ്യസിക്കണം. കർശനമായ നിർദ്ദേശമായിരുന്നു. അറിവ് പ്രാണവായുവിനെപ്പോൽ പ്രധാനപ്പെട്ടതാണ്.
ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ M Naushad M L A വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലൂർവിള സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അൻസാർ അസീസ് ലോഗോ പ്രകാശനം ചെയ്തു. എസ് എം മുഹമ്മദ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കെ എം ഭാസ്കരൻ നായർ സ്വാഗതം പറഞ്ഞു. T K M Arts College principal Chithra Gopinath, corporation division councillor advocate G Udayakumar, ജില്ലാ library council president K B Muralikrishnan, Wikipedia Malayalam administrator Kannan Shanmugham തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. പ്രോജക്ട് വിശദാംശങ്ങൾ ഭാസ്കരൻ ഉണ്ണിത്താൻ അവതരിപ്പിച്ചു. ബാലചിത്രകാരി അനന്യ സുഭാഷിനെ ചടങ്ങിൽ അനുമോദിച്ചു. പ്രഭാകരൻ ഉണ്ണിത്താൻ നന്ദി പറഞ്ഞു. News bureau, Pallimukku.